ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിന്നെൻ്റെ മതിലിൻ്റെ മുകളിൽ ഗ്രോ ബാഗിൽ നട്ട വെണ്ടയ്ക്കയുടെ വിളവെടുപ്പാണ്. 2-3 ആഴ്ചയായി വിളവെടുത്തുകൊണ്ടേയിരിക്കുന്നു. ഏകദേശം നല്ല വിളവാണ് എനിക്ക് കിട്ടിയത്. യാതൊരു ചെലവും ഇല്ലാതെ ഒരു കൃഷിയാണ്. കാരണം മതിലിൻ്റെ മുകളിലാണ്, നല്ല ചെടി അലങ്കാരം പോലെ ആയി നല്ല ഉഷാറാണ്. പിന്നെ എൻ്റെ അടുക്കള വേസ്റ്റ് മാത്രം ഇട്ടുകൊണ്ടുള്ള ഒരു കൃഷി രീതിയാണ് എൻ്റെ രീതി. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഫ്രഷ് വെണ്ടക്ക എനിക്ക് കിട്ടി. ചിലതൊക്കെ സ്റ്റൂൾ വെച്ച് പറിക്കണം, കാരണം എന്നെക്കാട്ടിലും വലിപ്പമായി, എന്നെക്കാട്ടിലും വലിപ്പം വെച്ചു ചില വെണ്ടക്ക മരങ്ങൾ. നല്ല വിളവാണ് കിട്ടിയത്. ഏകദേശം ഒരു മരത്തുമ്പോൾ തന്നെ 19-20 വെണ്ടക്ക എനിക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ എങ്ങനെ കൃഷിയെ സ്നേഹിക്കുന്നുവോ അതുപോലെ നമുക്ക് വിളവ് കിട്ടിക്കൊണ്ടേയിരിക്കും. സ്ഥലപരിമിതിയുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ്. സ്ഥലമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. കാരണം ഞാനിതൊരു മതിലിൻ്റെ മുകളിലാണ് ഇത്രയും കൃഷി ചെയ്തത്. ഏകദേശം നല്ല വിളവാണ് കിട്ടിയത്. കാരണം എനിക്ക് തീരെ സ്ഥലമില്ല. അപ്പം മതിലിൻ്റെ മുകളിൽ ഇതാ ഒരു മുറം വെണ്ടക്ക. നമ്മൾ ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറയുന്നത് പോലെ ഒരു മുറം വെണ്ടക്ക കിട്ടി. ഒരു മുറം വെണ്ടക്ക, ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറയുന്ന പോലെ ഒരു മുറം വെണ്ടക്ക എനിക്ക് കിട്ടി. ഇത് ഫുള്ള് എൻ്റെ മതിലിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയ വിളവാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ കൃഷിയെ സ്നേഹിക്കുന്നുവോ അതുപോലെ നമുക്ക് നല്ല വിളവ് കിട്ടും. ഓക്കെ, എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഓക്കെ, നമസ്കാരം.